ALANGAD എന്നാൽ ശർക്കര നിർമ്മിക്കുന്ന ആലകളുടെ നാട്. പണ്ടുകാലം മുതലേ ഈ പ്രദേശങ്ങളിൽ വ്യാപകമായി കരിമ്പ് കൃഷിയും ശർക്കര ഉൽപാദനവും നടന്നിരുന്നു. നിർഭാഗ്യവശാൽ 80കളുടെ തുടക്കത്തിൽ ഇതെല്ലാം തന്നെ നിശ്ചലമായി. ആ പ്രതാപം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് കൃഷിവകുപ്പും ബന്ധപ്പെട്ട അധികൃതരും എല്ലാം ചെറുകിട കർഷകരെ പ്രോത്സാഹിപ്പിച്ച് വ്യാപകമായി കരിമ്പ് കൃഷിയും ശർക്കര ഉൽപാദനവും വീണ്ടും തുടങ്ങിയിരിക്കുന്നത്. കരിമ്പ് കൃഷിക്ക് വേണ്ട തൈകൾ, വളങ്ങൾ, കൂടാതെ മറ്റ് സൗകര്യങ്ങളെല്ലാം സൗജന്യമായി ഒരുക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഇതിന് തയ്യാറായിരിക്കുന്നത്. ആലങ്ങാട് കോപ്പറേറ്റീവ് ബാങ്കാണ് ശർക്കര നിർമ്മിക്കുന്നതും വിപണനം നടത്തുന്നതും. ഈ കാണുന്നതാണ് പുതിയതായി നിർമ്മിച്ച പ്രൊഡക്ഷൻ യൂണിറ്റ്. അവിടെ ചെറുകിട കർഷകർ അവരുടെ കൊച്ചു പ്ലോട്ടിൽ കൃഷി ചെയ്തെടുത്ത കരിമ്പുകൾ ഇവിടെ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യമായി തന്നെ കരിമ്പിൻ്റെ എക്സ്ട്രാക്ഷൻ നടക്കുന്നു. ജ്യൂസ് നിർമ്മിച്ച് ഒരു തുണിയിലൂടെ അരിച്ചെടുത്തിട്ടാണ് സ്റ്റീൽ കണ്ടെയ്നറുകൾ ശേഖരിക്കുന്നത്. കരിമ്പിൻ്റെ ചണ്ടി പുറത്തേക്ക് തള്ളി വെയിലത്തിട്ട് ഉണക്കി ശർക്കര നിർമ്മാണത്തിനാവശ്യമായ ഇന്ധനമായി ഉപയോഗിക്കുന്നു. വലിയ അടുപ്പിൽ തീ കത്തിച്ച് അതിൻ്റെ മുകളിലേക്ക് വലിയ വാർപ്പ് വയ്ക്കുന്നു. അതിനോടൊപ്പം തന്നെ തയ്യാറായി വരുന്ന ജ്യൂസ് സ്റ്റീൽ കണ്ടെയ്നറുകളിൽ നിന്ന് ഒരു നിശ്ചിത അളവിൽ ഒരു ബാച്ച് ശർക്കര തയ്യാറാക്കാൻ വേണ്ടി ചൂടായിരിക്കുന്ന വാർപ്പിലേക്ക് പകരുന്നു.
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കോരി മാറ്റിക്കൊണ്ടിരിക്കും.
കരിമ്പിൻ സത്ത് ചൂടായി തിളച്ചു വരുന്തോറും അതിൻ്റെ മുകളിൽ ഒരു പാട രൂപപ്പെടും.
അത് പല പ്രാവശ്യം ചെയ്യും. പൊങ്ങി വരുന്നതന്നെ നമ്മൾ ഈ ബീഫും മട്ടനൊക്കെ
അത് അപ്പപ്പോൾ തന്നെ കോരി കോരി മാറ്റുന്നു.
ഓഹോ.
തിളച്ചുകൊണ്ടിരിക്കുന്ന ജ്യൂസ് ക്ലിയർ ആകുന്നത് വരേക്കും. കാരണം ഇവിടെ നിർമ്മിക്കുന്ന ശർക്കരയിൽ ഒരു തരത്തിലുള്ള മാലിന്യവും പാടില്ല എന്നുള്ള താല്പര്യം കൊണ്ടാണ്. തിളച്ചു പൊങ്ങി കവിഞ്ഞൊഴുകാതിരിക്കാൻ ഇതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കുന്നു. ഏകദേശം 2 മണിക്കൂർ തിളച്ചു കഴിയുമ്പോഴാണ് അതിലെ ജലാംശം വറ്റി ആവശ്യത്തിനുള്ള തിക്നെസ് അല്ലെങ്കിൽ കൺസിസ്റ്റൻസിയിലേക്ക് കരിമ്പിൻ ജ്യൂസ് എത്തുന്നത്. അതുവരേക്കും കട്ട കുത്താതിരിക്കാൻ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇപ്പോൾ ഏകദേശം 3 മണിക്കൂറായിരിക്കുന്നു. ആവശ്യത്തിനുള്ള തിക്നെസ്സിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി ഇത് മരത്തിൽ നിർമ്മിച്ച പാത്തിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ്.
ചൂട് കുറഞ്ഞ് ബോള് പിടിക്കാൻ പാകമായ ഉണക്കിലേക്കും പാകത്തിലേക്കും എത്തുക എന്നുള്ളതാണ്. അതുവരേക്കും ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കും. ചെറുതായി ചൂട് കുറഞ്ഞു തുടങ്ങി. അതിനോടൊപ്പം തന്നെ ഡ്രൈ ആവാനും തുടങ്ങിയിട്ടുണ്ട്. ബോൾ പിടിക്കാനുള്ള പാകത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ചൂടോടുകൂടി തന്നെ ബോൾ പിടിക്കണം, അല്ലെങ്കിൽ ബോൾ പിടിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് വരും. എത്രയും പെട്ടെന്ന് ബോൾ രൂപത്തിലാക്കുക എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ്. ഒരു പ്രിസർവേറ്റീവും ചേർക്കാതെ പ്യുവർ കരിമ്പിൻ ജ്യൂസിൽ നിന്ന് പരമ്പരാഗത രീതിയിൽ നിർമ്മിച്ച നല്ല ഒന്നാം തരം ശർക്കര തയ്യാറായിരിക്കുന്നു. കിലോ 180 രൂപയ്ക്കാണ് ഇപ്പോൾ വിൽക്കുന്നത്. ആലങ്ങാട് സഹകരണ ബാങ്കിൽ നിന്നും നേരിട്ട് വന്ന് വാങ്ങാവുന്നതാണ്. പഴയകാല പ്രതാപം വീണ്ടെടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിനുവേണ്ടി പ്രയത്നിക്കുന്ന എല്ലാ കർഷകർക്കും അവരെ സപ്പോർട്ട് ചെയ്യുന്ന അധികൃതർക്കും അഭിനന്ദനങ്ങൾ. ആലങ്ങാട് കോപ്പറേറ്റീവ് ബാങ്കിന് പ്രത്യേക അഭിനന്ദനങ്ങൾ. ഇതുപോലെയുള്ള സംരംഭത്തിലൂടെ കേരളത്തിലെ കൃഷി വളർന്നു വലുതാകുമെന്ന് പ്രതീക്ഷിക്കാം.